നിങ്ങളിപ്പോൾ മാതൃഭൂമിയിൽ ഞാൻ കണ്ട വാർത്ത എന്നെ അറസ്റ്റ് ചെയ്തു എന്നാണ് രാവിലെ പത്ത് മണിക്ക്.
രണ്ടായിരത്തി പത്തൊൻപതിലെ ഇരുപത്തഞ്ചിലെയും
എനിക്കറിയില്ല, എന്നെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. രാവിലെ എന്റെ ഭാര്യ വീട്ടിൽ നിന്ന് വിളിച്ചു ചോദിക്കുകയാണ്, ചേട്ടാ ചേട്ടനെ അറസ്റ്റ് ചെയ്തു എന്ന് കാണുന്നല്ലോ എന്ന് പറയുന്നു. പക്ഷേ എന്നെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പം ഇനിയിപ്പോൾ അരമണിക്കൂർ വേണമെങ്കിൽ മുമ്പ് അറസ്റ്റ് ചെയ്യാം.
അല്ല, ചോദ്യം ചെയ്യൂ
പിന്നല്ലാതെ ഇത് എവിടെ നിന്ന് നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് എന്നെ ചോദ്യം ചെയ്യുന്നു എന്ന് പറയുന്നത് നിങ്ങൾ പറഞ്ഞത്? എന്തടിസ്ഥാനത്തിലാണ്?
അല്ല ചോദ്യം ചെയ്യുമെന്നാൽ
അല്ല, ഞാൻ പറയുന്നത് എന്ത് ഏത് അടിസ്ഥാനത്തിലാണ്? നിങ്ങൾക്ക് എസ് ഐ ടി നിങ്ങളുടെ വല്ലതും പറഞ്ഞോ? എസ് ഐ ടി നിങ്ങളോട് പറഞ്ഞു? ഒരു നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു നിലവിലുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യാൻ നീക്കം എന്ന് നിങ്ങൾ ഏത് അടിസ്ഥാനത്തിലാണ് വാർത്ത കൊടുത്തത്? മാതൃഭൂമി ഒഴികെ മറ്റൊരു ചാനലും കണ്ട് കണ്ടില്ലല്ലോ. അത് നിങ്ങൾ ഏത് രേഖയുടെ അടിസ്ഥാനത്തിലാണ്? അപ്പം ഞാൻ പറയട്ടെ, ഒരു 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 കാര്യം ചെയ്യുമ്പോൾ അതിനൊക്കെ ഒരു അടിസ്ഥാനപരമായ രേഖ വേണ്ടേ?
അല്ല ചോ
ഏത് അടിസ്ഥാനത്തിലാണ്? എനിക്ക് നഷ്ടപ്പെട്ടു പോയി മാനത്തിന് ആര് സമാധാനം പറയും? നിങ്ങൾ പറയൂ.
അറസ്റ്റ് ചെയ്യില്ലെന്ന് ഉറപ്പാണോ?
എനിക്കതറിയില്ല. ഞാൻ പറയും, നിങ്ങൾ ഏത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ, നിലവിലുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യാൻ നീക്കം എന്ന് ഏത് രേഖയുടെ അടിസ്ഥാനത്തിലാണ്?
അല്ല, രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരം വാർത്തകളൊക്കെ വരുന്നത്.
ആ എനിക്കറിയില്ല, അതെനിക്കറിയില്ല. അതാ അതാണ് രേഖ വേണ്ടേ, എന്തെങ്കിലും വേണ്ടേ?
അല്ലല്ല മുരാരി,
ഞാൻ ഞാൻ നിങ്ങളോട് തർക്കിക്കാനില്ല. എന്തായാലും ഒരു ഏതെങ്കിലും ഒരു ആധികാരികമായ രേഖയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ വാർത്ത കൊടുക്കൂ, പ്രശ്നമില്ല. ബാക്കി കാര്യങ്ങൾ പറയൂ.
അല്ല, നിങ്ങൾ താങ്കളെ ഇപ്പൊ ചോദ്യം ചെയ്യില്ലെന്നാണോ പറയുന്നത്?
ആ അതൊക്കെ നമ്മൾ ഞാനാണോ തീരുമാനിക്കേണ്ടത്? അല്ലല്ലോ. നിങ്ങൾ അല്ല, എന്റെ ചോദ്യം അതല്ല.
അല്ല, ഹൈക്കോടതി ഹൈക്കോടതി ഉത്തരവിൽ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, താങ്കൾ താങ്കൾ ഇതുമായി ബന്ധപ്പെട്ടൊരു നിർദ്ദേശം
ഏ അല്ല, നിങ്ങൾ നിങ്ങൾ എന്റെ ചോ അതൊക്കെ നിങ്ങൾ പറയോ? അതൊക്കെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നിങ്ങൾ അങ്ങനെ അങ്ങ് ഒരു ഔത്സുക്യം കാണിക്കില്ലേ? വേറെ ഒരു ചാനലിലും കിട്ടാത്തൊരു കാര്യം നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടിയത്? അതവിടെ നിൽക്കട്ടെ, പറയൂ ബാക്കി കാര്യം.
ഈ കോടതി ഉത്തരവിൽ ഒരു മെൻഷൻ ചെയ്തിരുന്നല്ലോ, സാറിനെ മെൻഷൻ ചെയ്തിരുന്നല്ലോ. അപ്പോൾ അതിനെന്തെങ്കിലും പുറത്ത് ഹർജി കൊടുക്കുകയോ ചെയ്തോ?
അതൊക്കെ ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് ഞങ്ങൾ ഇത് പുറത്തല്ലല്ലോ ചർച്ച ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഒരു കോടതി ഒരു കോടതിയുടെ നിരീക്ഷണത്തിൽ ഒരു ഒരു ഏജൻസിയെ നിയോഗിച്ചിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും അത് കോടതിയുടെ നിരീക്ഷണത്തിലാണ് നടക്കുന്നത്. അന്വേഷണം നടക്കട്ടെ. അന്വേഷണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ആ ഏജൻസിയെ സമീപിച്ച് ആ ഏജൻസിയെ ബോധ്യപ്പെടുത്തിയാൽ പോരെ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ മുഖാന്തരം ഞങ്ങൾ അറിയിച്ചപ്പോൾ എന്താണോ അതിന്റെ പ്രൊസീജിയർ അതനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. അപ്പോൾ എല്ലാവർക്കും നിയമവ്യവസ്ഥകൾക്ക് ബാധകമല്ലേ? ആവശ്യമില്ലാത്തൊരു പ്രചരണം നിങ്ങൾ, ഞാൻ പറയുന്നത് എന്നെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്തോട്ടെന്നേ, അതിപ്പോൾ എന്താ കുഴപ്പം? ഞാൻ തുടക്കം മുതൽ ഞങ്ങൾ പറയുന്നത് എന്താ? തുടക്കം മുതൽ ഗവൺമെൻറ് ആയാലും ദേവസ്വം ബോർഡായാലും പറയുന്നത് എന്താ? ഇത് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം, കൃത്യമായൊരു അന്വേഷണം വേണം. നമ്മളത് ആരോട് പറയുകയാണ്? കോടതിയോട് പറയുകയാണ്. സമഗ്രമായൊരു അന്വേഷണം വേണം. അത് ഏത് കാലഘട്ടം വരെ ആവട്ടെ, തൊണ്ണൂറ്റി എട്ട് മുതലാവട്ടെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ആവട്ടെ, അതിലൊന്നും നമുക്ക് യാതൊരു പ്രയാസവുമില്ല. കോടതി അത് കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കുമ്പോൾ ജനങ്ങൾക്ക് കൂടുതൽ വിശ്വാസമാണ്. അത് ഞങ്ങളാണ് ആവശ്യപ്പെട്ടത്, ഞങ്ങളാണ് ആവശ്യപ്പെട്ടത്, ഞങ്ങളുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ മുഖാന്തരമാണ് ആവശ്യപ്പെട്ടത്. കോടതിയുടെ നിരീക്ഷണത്തിൽ ഒരു ശക്തമായ ഒരു അന്വേഷണം വേണം.
ഈ
ആ അന്വേഷണം ആ അന്വേഷണം ആറ് ആഴ്ചത്തേക്കാണ്. അതുവരെ നിങ്ങളൊന്ന് ക്ഷമിക്കുന്നേ.
ഈ കോടതി ഉത്തരവിൽ.
അല്ല, ഞാൻ പറയട്ടെ, അത് ആയിക്കോട്ടെന്നേ.
താങ്കളുമായി ബന്ധപ്പെട്ട് പരാമർശമുണ്ട് താങ്കൾക്ക്
ഞാൻ അതുകൊണ്ടാണല്ലോ അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
അത് മ- നീക്കം ചെയ്യണമെന്ന് ആവശ്യം.
അത് നീക്കം ചെയ്യാൻ വേണ്ടി ഞങ്ങൾ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കോടതി അത് ഞങ്ങൾക്ക് ചില ഡയറക്ഷൻ തന്നിട്ട് അത് ഞങ്ങൾ ചെയ്യും. നിങ്ങൾ ഇപ്പോഴേ അറസ്റ്റ് ചെയ്യാൻ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നാ എന്നെ ഒരു അറസ്റ്റ് ചെയ്യുന്നവരെ നിങ്ങൾ സമയം എന്താ? എന്തിനാണ് ഇങ്ങനെയൊക്കെ പ്രചരിപ്പിക്കുന്നത്?
ഇതിന്റെ അന്വേഷ
നാണക്കേടല്ലേ?
ഇതിന്റെ അന്വേഷണം നിലവിൽ ആദ്യം പുറത്തു വന്ന രീതിയിലല്ല, മറ്റ് ഇടങ്ങളിൽ കുറെ ആളുകൾ ഒരു വലിയ ലോബി എന്ന രീതിയിലേക്കല്ല.
ആണെന്നേ ഞാൻ പറയുന്നത്.
ഒപ്പം നിലവിൽ മറ്റൊരു മണ്ഡലകാലം കൂടി വരികയാണ്.
ഇതിൻ്റെ കാര്യങ്ങൾ നല്ല മികച്ച രീതിയിൽ അന്വേഷണം പോവുകയല്ലേ. ഞാൻ പറയുന്നത് വളരെ നല്ല രീതിയിലാണ് അന്വേഷണം പോകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു, മുരാരിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി മറ്റു ഉദ്യോഗസ്ഥരിലേക്കും കാര്യങ്ങൾ പോകുന്നു കേൾക്കുന്നു. ഏതാണ്ട് അറുന്നൂറ് പവനില അത് അറുന്നൂറ് ഗ്രാമിലധികം സ്വർണം സീസ് ചെയ്ത് കഴിഞ്ഞു. അന്വേഷണം ശരിയായ ദിശയിൽ പോവുകയല്ലേ. നമ്മളൊരു ആറാഴ്ചയോട് വെയിറ്റ് ചെയ്യൂ, കാര്യങ്ങൾ അറിയാമല്ലോ.
ഈ തീർത്ഥാടന കാലത്ത് ഇത്തരത്തിലുള്ള വിവാദങ്ങളൊക്കെ ബാധിക്കുമോ?
ഇത്രയും വലിയ തട്ടിപ്പ് നടന്നിട്ട് എന്തുകൊണ്ടാണ് ഒരു സംശയമൊന്നും നേരത്തെ തോന്നാതിരുന്നത്? ഇങ്ങനെ ഈ അന്വേഷണം വരുന്നതുവരെ ഇത്രയും വലിയ
ഏതാ? ആർക്കും തോന്നിയില്ലല്ലോ. നിങ്ങൾക്ക് തോന്നിയോ? ആർക്കും തോന്നിയില്ലല്ലോ.
നമ്മളല്ലല്ലോ അവിടെ ബന്ധപ്പെട്ട നമ്മളല്ലല്ലോ അവിടെ ബന്ധപ്പെട്ട.
ആർക്കും തോന്നിയില്ലല്ലോ. ഞാൻ പറയുന്നത് ആർക്കും തോന്നിയില്ലല്ലോ. ഞാൻ പറയുന്നത് അവിടെ അഡ്വക്കേറ്റ് കമ്മീഷൻ ഉണ്ടായിരുന്നു, സ്പെഷ്യൽ കമ്മീഷൻ ഉണ്ടായിരുന്നു, അവിടെ ഒട്ടേറെ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ പിന്നീടല്ലേ ഇതൊക്കെ അറിയുന്നത്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തുടക്കം മുതൽ ഞങ്ങളുടെ ഒരു സ്റ്റാൻഡെന്ന് പറയുന്നത് ഒന്നും വെള്ളം കുടിക്കട്ടെ, ആരെങ്കിലും അത് കട്ടിട്ടുണ്ടെങ്കിൽ ആ കട്ടവരൊക്കെ അകത്ത് പോട്ടെ, അത് ഞാനാണെങ്കിൽ ഞാനും പോട്ടെ. ഞങ്ങളുടെ സ്റ്റാൻഡ് അതാണ്, ഞങ്ങളുടെ ഒരു സ്റ്റാൻഡെന്ന് പറയുന്നത് അതാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു അന്വേഷണത്തിലും ഭയക്കുന്നില്ല. ഞങ്ങൾ കാര്യങ്ങൾ നന്നായി, ഭഗവാന്റെ ഒരു തരി പൊന്നെങ്കിലും ആരെങ്കിലും കട്ടുകൊണ്ടു പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കണം, അത് തിരിച്ചു പിടിക്കണം, അതിൽ അതിന് നേതൃത്വം കൊടുത്തവർ കൽത്തുറുങ്കിൽ അടയ്ക്കണം. അത് തന്നെയാണ് എൻ്റെ നിലപാട്, ദേവസ്വം ബോർഡിൻ്റെ നിലപാട്, സർക്കാരിൻ്റെ നിലപാട്.